കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ നിനക്ക് എന്ത് തരും? രക്ഷയുടെ ഗാസ കയ്യിലെടുത്തു പിടിച്ച് ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമം വിളിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ദൈവാനുഗ്രഹങ്ങളിൽ ഒന്നാണ് കരുണയുടെ വർഷം, കരുണയുടെ മഹാജൂബിലി വർഷം. ഈ കാലയളവ് മുഴുവനും നമ്മൾ ചിന്തിച്ചതും ധ്യാനിച്ചതും ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് തന്നെ. എൻ്റെ ദൈവം കരുണയാണ്. എന്താണ് കരുണ? എന്താണ് കരുണ? പരിശുദ്ധവും പരമവും ദിവ്യവുമായ കാരുണ്യം. നമ്മുടെ ദൈവത്തിൻ്റെ പേരങ്ങനെയാണ്. ദിവ്യകാരുണ്യത്തിലെ ഈശോ നമ്മോട് പറയും, ഞാൻ കാരുണ്യമാണ്. സ്നേഹവും കാരുണ്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. അർഹിക്കുന്നത് കൊടുക്കുന്നതാണ് സ്നേഹം. To give each one his due. സ്നേഹബന്ധങ്ങളും സ്വന്തം ബന്ധങ്ങൾ ഒന്നുമില്ലാതെ വരുമ്പോൾ അത് നീതിയെന്ന് വിളിക്കപ്പെടും. അടുപ്പങ്ങളും ബന്ധങ്ങളും ഒക്കെയുള്ളപ്പോൾ അത് സ്നേഹമെന്ന് വ്യാഖ്യാനിക്കപ്പെടും. അർഹിക്കുന്നത് കൊടുക്കുന്നതാണ് സ്നേഹം. വഴിയിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ എനിക്കെതിരെ വരുന്ന യാത്രക്കാരന് വഴി ഒതുങ്ങിക്കൊടുക്കുക, പുറകെ വരുന്ന യാത്രക്കാരന് വഴി മാറിക്കൊടുക്കുക, ഇതെല്ലാം സ്നേഹത്തിൻ്റെ ഭാവങ്ങൾ തന്നെ. സ്വന്തം ബന്ധങ്ങൾക്കും അപ്പുറമാകുമ്പോൾ അത് നീതി എന്ന് വ്യാഖ്യാനിക്കപ്പെടും. അർഹിക്കുന്നത് കൊടുക്കുന്നത് സ്നേഹം, അർഹിക്കാത്തത് കൊടുക്കുന്നത് കാരുണ്യം. That which the other never deserve. അപരൻ അർഹിക്കാത്തത് അവന് കൊടുക്കുമ്പോഴാണ് അത് കരുണയെന്ന് വ്യാഖ്യാനിക്കപ്പെടുക. നമ്മുടെ ദൈവം നമ്മോട് കാണിക്കുന്നത് കാരുണ്യമാണ്. വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വരുന്ന കർത്താവ് നാം പാപിയാണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ ബലഹീനരാണെന്ന് അറിഞ്ഞിട്ടും അടുത്ത നിമിഷം ഒറ്റിക്കൊടുക്കുമെന്നും തള്ളിപ്പറയുമെന്നും ഉറച്ച ബോധ്യമുള്ളപ്പോഴും നമ്മുടെ നാവിൻ തുമ്പിൽ അലിയുമ്പോൾ അവൻ നമ്മോട് കാണിക്കുന്നത് കാരുണ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വർഷം മുഴുവനും അർഹിക്കാത്തത് പലതും നൽകിയ നമുക്ക് തന്ന കർത്താവിൻ്റെ കരുണയെ ധ്യാനിക്കാനുള്ള ഒരു വർഷമായിരുന്നു. അമ്മയുടെ ഉദരത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന നിമിഷം മുതൽ ഈ നിമിഷം വരെ ദൈവം വഴി നടത്തിയ കരുണയുടെ അനുഭവങ്ങളുണ്ട്. അതേക്കുറിച്ച് നമ്മൾ ഒത്തിരി ധ്യാനിക്കണം.
ഈ കരുണയെ അനുഭവിക്കുമ്പോഴാണ് ഈ കരുണയെ പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കുക. ഈ കരുണയെ അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്കത് പങ്കുവയ്ക്കാൻ പറ്റൂ. ലൂക്കാ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം നല്ല സമറായന്റെ ഉപമ പറയും. ആ ഉപമ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഈശോ ശ്രോതാവിനോട് ചോദിക്കുന്നുണ്ട്, ഈ മൂവരിൽ ആരാണ് അവനോട് അയൽക്കാരനായി വർത്തിച്ചത്? നിയമജ്ഞൻ കൊടുക്കുന്ന മറുപടി വളരെ കൃത്യം, അവനോട് കരുണ കാണിച്ചവൻ, അവൻ അർഹിക്കാത്തത് കൊടുത്തവൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ വ്യാഖ്യാനം നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളതാണ്. ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോയ വഴിയാത്രക്കാരൻ വിലപ്പെട്ടത് പലതും കയ്യിൽ വെച്ച് അസമയത്ത് നടക്കാൻ പാടില്ലാത്ത ഒരു വഴിയിലൂടെ സഞ്ചരിച്ചവനായിരുന്നു. അസമയത്ത് അർദ്ധരാത്രി കള്ളന്മാരും കൊള്ളക്കാരും പതിയിരിക്കുന്ന വിജനമായൊരു വഴിയിലൂടെ തനിച്ച് വിലപിടിപ്പുള്ള വസ്തുക്കളും രത്നങ്ങളും പണവും കയ്യിൽ വെച്ച് നടന്ന ഒരു യാത്രക്കാരൻ ജെറുസലേമിൽ ചെന്ന് വ്യാപാരം ചെയ്ത് ജെറീക്കോയിലെ ഭവനത്തിലേക്ക് വഴി നടന്നവൻ. അയാളെയാണ് കള്ളന്മാരാക്രമിച്ചത്. അയാൾ കുറുമ്പനായിരുന്നു, അയാൾ തൻ്റേടിയായിരുന്നു, അയാൾ ധിക്കാരിയായിരുന്നു, അയാൾ ആരെയും കൂസാത്തവനായിരുന്നു. അങ്ങനെ കുറുമ്പ് കാണിച്ചവനാണ് ആക്രമിക്കപ്പെട്ടത്. ധിക്കാരിയായവനെയാണ് കള്ളന്മാര് ഉപദ്രവിച്ചത്. ആരെയും കൂസാത്തവനെയാണ് അവർ മർദ്ദിച്ച് അർദ്ധപ്രാണനാക്കിയിട്ട് പോയി കളഞ്ഞത്. കുറുമ്പ് കാണിച്ചവനോടും കരുണ കാണിച്ചതുകൊണ്ടാണ്, കുറുമ്പ് കാണിച്ചവനെയും സഹായിച്ചതുകൊണ്ടാണ്, ശുശ്രൂഷിച്ചതുകൊണ്ടാണ് സമറായൻ നല്ല സമറായനായത്. എൻ്റെ വാത്സല്യമുള്ളവരെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നാം പലരെയും വിധിക്കാറുണ്ട്. ഈശോയുടെ അധരങ്ങളിൽ നിന്നും ഒഴിഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു വചനമാണത്. വിധിക്കരുത്, ആരുടെ മേലും കുറ്റാരോപണം നടത്തരുത്. നീ തന്നെ വിധിക്കപ്പെടാതിരിക്കണമെങ്കിൽ ആരെയും നീ വിധിക്കരുത്. ആരെയും വിധിക്കാൻ നിനക്കൊരവകാശവുമില്ല. ആരുടെ മേലും കുറ്റം ആരോപിക്കാൻ നിനക്കാവില്ല. കർത്താവ് നമ്മോട് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ കുടുംബത്തിലുള്ളവരെ, നമ്മുടെ അയൽപ്പക്കത്തുള്ളവരെ, നമ്മളുമായി ബന്ധപ്പെടുന്നവരെ പല പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ വിധിക്കും. അവർക്കിതൊക്കെ വേണ്ടതാണ്, അവർക്ക് അങ്ങനെ തന്നെ വേണം എന്ന് നമ്മൾ പലപ്പോഴും പറയും. ഈ സമറായൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല. അയാൾ മുറിവേറ്റവനെ വിധിച്ചില്ല, അവൻ്റെ കുറുമ്പ് പരിഗണിച്ചില്ല, അവൻ്റെ തെറ്റ് കാര്യമാക്കിയില്ല, അവനോട് കരുണ കാണിച്ച് അവൻ അർഹിക്കാത്തത് കൊടുത്തു. അങ്ങനെയാണ് അയാൾ നല്ല സമറായനായത്.
എൻ്റെ വാത്സല്യമുള്ളവരെ, നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, മറ്റുള്ളവരെ സഹായിച്ചിട്ടൊരു കാര്യമില്ല, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തിട്ടൊരു ഫലമില്ല, ആൾക്കാരൊന്നും നന്നാവില്ല, ആർക്കൊരു നന്ദിയില്ല, ഇങ്ങനെയൊക്കെ പലപ്പോഴും നമ്മൾ പരിഭവിക്കാറുണ്ട്. നല്ല സമറായൻ്റെ ഉപമയിൽ രണ്ടാം ഭാഗം ശ്രദ്ധിക്കണം. കർത്താവ് പറയണു, ഈ സമറായൻ ഈ മുറിവേറ്റവനെ കൊണ്ടുപോയി സത്രത്തിലാക്കി 2 ദനാറ് കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം, പൊന്നുപോലെ ഇവനെ നോക്കിക്കൊള്ളണം. എന്നിട്ട് അയാൾ പറഞ്ഞ്, കൂടുതൽ വല്ലതും ചെലവായാൽ ഒരു ടെൻഷനും വേണ്ട, ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നോളാം. കൂടുതൽ ചെലവായതോർത്ത് ആകുലപ്പെടണ്ട. നമ്മുടെ ഭാഷയിൽ സാഹചര്യത്തിൽ പറഞ്ഞാൽ CT scan വേണമെങ്കിൽ CT scan, MRI വേണമെങ്കിൽ MRI, angiogram ആണെങ്കിൽ അജിയോഗ്രാം, പ്ലാസി ആണെങ്കിൽ പ്ലാസി, അല്ല ബൈപ്പാസ് വേണ്ട വന്നാൽ ബൈപ്പാസ്. എത്ര ലക്ഷം പൊട്ടിയാലും താനത് കാര്യമാക്കണ്ട. 2 ധനാറയുണ്ട്. ഇത് വെച്ച് ചെയ്യേണ്ടതല്ല ചെയ്യേണ്ടത്, ഇതിലപ്പുറം ചെലവാക്കണമെങ്കിലും ചെലവാക്കണം. കൂടുതൽ വല്ലതും ചെലവായാൽ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നോളാം. ഇതാണ് സമറായൻ്റെ മറുപടി. കൂടുതൽ വല്ലതും ചെലവായാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നോളാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനോഹരമാണ് വ്യാഖ്യാനം. യേശുവാണ് നല്ല സമറായൻ, യേശുവാണ് നല്ല സമറായൻ. മുറിവേറ്റവൻ, നിന്റെ സഹായം ആവശ്യമുള്ള ആരും, നിന്റെ സഹായം അർഹിക്കുന്നവനോ അർഹിക്കാത്തവനോ ആയി ദൈവം നിന്റെ മുമ്പിൽ കൊണ്ടെത്തിക്കുന്ന ആരും ആണ് ആ വഴിയാത്രക്കാരൻ. നിന്റെ റോൾ എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. സത്യമായിട്ടും നീ സത്രം സൂക്ഷിപ്പുകാരൻ, നീ സത്രം സൂക്ഷിപ്പുകാരൻ. യേശുവാണ് സമറായൻ. മുറിവേറ്റവൻ നിന്റെ കൂടപ്പിറപ്പ്, നീ സത്രം സൂക്ഷിപ്പുകാരൻ. നിനക്ക് ദൈവം തന്നിട്ടുള്ള സമയം, സമ്പത്ത്, ആരോഗ്യം എല്ലാം 2 ധനാറയിൽ പെടും. കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത് എന്തെന്നോ, പൊന്നുപോലെ നോക്കിക്കൊള്ളണം. കൂടുതൽ ചെലവായാൽ നീ വിഷമിക്കണ്ട, ആ ബില്ലെടുത്ത് വെച്ചേച്ചാൽ മതി, തിരിച്ചു വരുമ്പോൾ അവൻ തരും. അവൻ നല്ല സമറായനാണ്. പോയവൻ തിരിച്ചു വരും, നിശ്ചയമായിട്ടും അവൻ കണക്ക് തീർക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കാരുണ്യവർഷം അവസാനിക്കണില്ല, അത് ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് നവംബർ 20 കഴിഞ്ഞും ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് പോകുന്ന ദൈവകരുണയുടെ കാലയളവാണ്. അതിനൊരിക്കലും അന്ത്യമുണ്ടാവണില്ല. മനസ്സിലോർക്കണം, നീ സത്രം സൂക്ഷിപ്പുകാരനാണ്. ആരെയെങ്കിലും സഹായിച്ചെന്ന് വെച്ച്, ആർക്കെങ്കിലും അർഹിക്കുന്നതിലും അപ്പുറം കൊടുത്തെന്ന് വെച്ച് നീ കുണ്ഠിതപ്പെടണ്ട. നീ ഒരിക്കലും അസ്വസ്ഥനാവണ്ട. കാരണം നിനക്ക് ചെലവായതെല്ലാം തിരിച്ചു തരാൻ അവൻ തിരിച്ചു വരും. നിനക്ക് ചെലവായതെല്ലാം തിരിച്ചു തരാൻ വേണ്ടി തന്നെ അവൻ തിരിച്ചു വരും. ഒരുപക്ഷെ നിന്റെ മക്കൾക്ക്, നിന്റെ തലമുറകൾക്ക് അവൻ കണക്ക് തീർക്കും. പ്രിയപ്പെട്ടവരെ, ഈ കരുണയുടെ വർഷം നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ ഉണർവാവട്ടെ, ഒരു പുതിയ ഭാവം നമ്മുടെ ജീവിതത്തിന് തരട്ടെ. അത് ഒരു പുതിയ ജീവിത ശൈലി ക്രമപ്പെടുത്താൻ അത് നമ്മെ സഹായിക്കട്ടെ. മടങ്ങി വരും എൻ്റെ കർത്താവ്. ആർക്കും ഞാൻ ചെയ്യുന്നതൊന്നും പാഴായി പോണില്ല. ആർക്കും ഞാൻ കാണിക്കുന്ന കരുണ അധികമാവണുമില്ല. എല്ലാം കണക്ക് തീർക്കാൻ എൻ്റെ തമ്പുരാൻ നിശ്ചയമായിട്ടും വരും. ഈ കരുണയുടെ വർഷത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ആശംസിക്കണം. ഇനിയുള്ള നമ്മുടെ ജീവിതം കരുണയുടെ സമൃദ്ധിയാവട്ടെ. കർത്താവ് നമ്മോട് കാണിച്ച കരുണയുടെ കടം വീട്ടാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കർത്താവേ, നീ എന്നോട് കാണിച്ച കരുണയുടെ കടം ഞാൻ എങ്ങനെ വീട്ടും? അപരനോട് കരുണ കാണിച്ചുകൊണ്ടല്ലാതെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്തോത്രം. എൻ്റെ ജീവിതത്തിലേക്ക് നീ ചൊരിഞ്ഞ അനവദ്യ സുന്ദരമായ നന്മകൾക്ക്, നിന്റെ അഗാധമായ കരുണയ്ക്ക് നന്ദി. നിന്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയ കരുണയുടെ ജീവിതം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ, എൻ്റെ മരണം വരെ അത് തുടർന്നുകൊണ്ട് പോകാൻ കരുണയുള്ള ദൈവമേ, നീ എന്നെ സഹായിക്കണേ. എളിമയോടെ നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവം നമുക്ക് വീണ്ടും വീണ്ടും കരുണ ചെയ്യാനുള്ള കൃപ തരട്ടെ. ആമേൻ. അവർണ്ണനീയമായ ദാനത്തെ പ്രതി കർത്താവേ, നിനക്ക് നന്ദി.